Welcome back to Aish's Spicy Delights. ഇന്ന് നമുക്കൊരു ബാജി തയ്യാറാക്കിയാലോ? പൂരിക്ക് നല്ല അടിപൊളി കോംബോയാണ് ഈ ഒരു ബാജി. പിന്നെ ചപ്പാത്തിക്കും കൊള്ളാം, പക്ഷേ ഏറ്റവും കൂടുതൽ പൂരിക്കാണ് ഈ ഒരു കോമ്പിനേഷൻ, പൂരിയും ബാജിയും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? വളരെ അടിപൊളി ടേസ്റ്റിലും അതും പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബാജിയാണ്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ബാജി തയ്യാറാക്കാൻ വേണ്ടി നമുക്കാദ്യം കുക്കറിലേക്ക് 2 ഉരുളക്കിഴങ്ങ്, ഒരു വലിയ സവാള, എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനിവിടെ 3 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒന്ന് അരിഞ്ഞിട്ട് ഒരു ക്യൂബ് രീതിയിൽ അരിഞ്ഞ് നമുക്ക് കുക്കറിലേക്ക് ഇട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായ വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നമുക്കതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ 2 വിസിൽ മതി ഇത് വേവാൻ. കടായിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിലേറെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ പേസ്റ്റ് വേണമെങ്കിലും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം. പച്ചമണം മാറിയതിന് ശേഷം അതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണം കൂടി മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ഓൾറെഡി വേവിച്ച് വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും ഉള്ളിയൊക്കെ കൂടിയിട്ടുള്ള വെള്ളത്തോട് കൂടെ തന്നെ ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ടത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. കറി ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ചെറുതായിട്ടൊന്നിങ്ങനെ ഉടച്ചു കൊടുക്കുക. ഇളക്കുന്നതിൻ്റെ കൂട്ടത്തിലിങ്ങനെ ഉടച്ചു കൊടുക്കാം ചെറുതായിട്ട്. അപ്പോൾ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു 1/2 കപ്പ് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉപ്പൊക്കെ കറക്റ്റാണോ നോക്കുക. ഉപ്പ് കറക്റ്റ് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പ് നോക്കിയപ്പോൾ ഒരു പൊടിക്ക് ഉപ്പ് കുറവുണ്ട്, അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഒന്നും കൂടി ഒന്ന് തിളക്കട്ടെ കേട്ടോ. ഒരുപാട് ഇനി തിളപ്പിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് എല്ലാം ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. നമ്മുടെ തേങ്ങാപ്പാലും കൂടി ഒന്ന് ഇതൊന്ന് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി.
നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബാജി റെസിപ്പിയാണ്. പൂരിക്ക് നല്ല പെർഫെക്റ്റ് കോംബോയാണിത്. അപ്പോൾ പൂരി ഉണ്ടാക്കുകയാണെങ്കിൽ ഈ ഒരു കറി നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് കറക്റ്റ് നമ്മുടെ ഹോട്ടൽ സ്റ്റൈലിൽ കിട്ടുന്ന അതേ ആ ഒരു ടേസ്റ്റും ടെക്സ്ചറും ഒക്കെ കിട്ടിയിട്ടുണ്ട്. മസ്റ്റ് ഐറ്റമാണ്, എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളുടെ ഫീഡ്ബാക്കും കമൻസിലൂടെ പറയണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ചെയ്യുക, അതുപോലെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഇതുപോലത്തെ ഈസി പീസി റെസിപ്പികൾ കിട്ടാൻ വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. കൂടെ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ പുതിയൊരു അടിപൊളി റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.